ശ്രീചക്ര പൂജയുമായും ലളിതാ സഹസ്രനാമവുമായും ബന്ധപ്പെട്ട് ശ്രീവിദ്യയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പലപ്പോഴും ഉണ്ടാകുന്നൊരു സംശയവും അതുപോലെ തർക്ക കുതർക്കങ്ങളൊക്കെയാണ്. ഇതൊന്നും എല്ലാവർക്കും ഉള്ളതല്ല എന്നുള്ള ചില ആളുകളുടെ ആളുകളുടെ അല്ല ആചാര്യന്മാരുടെയൊക്കെ അഭിപ്രായങ്ങൾ. അപ്പൊ ഇത്തരത്തിൽ അഭിപ്രായം ഉണ്ടാകുന്ന നേരത്ത് ഇത് എത്രത്തോളം ശരിയാണ് എന്നാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ എടുക്കാനുള്ള കാരണം, നമ്മൾ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്തു വരുന്നവർക്കായിട്ട്, അത്തരത്തിലുള്ള സാധകർക്ക്, ലളിതാ സഹസ്രനാമ സാധകർക്ക് വേണ്ടിയിട്ട് ലളിത വിധാനത്തിലുള്ള ഒരു ശ്രീചക്ര നവാവരണ പൂജാവിധി ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്ന ഒരു സംവിധാനം ആരംഭിക്കുന്നതായിട്ട് സമൂഹത്തിൽ അറിയിക്കുകയുണ്ടായി. ഈ സമയത്തിൽ ശ്രീവിദ്യയുമായി ബന്ധപ്പെട്ട ചില ആചാര്യന്മാരുടെ സംശയങ്ങളും അതുപോലെ തന്നെ ഇവിടെ ചില അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ ചില ആളുകൾ പെടുത്തുകയുണ്ടായി. അപ്പോൾ ശ്രീചക്ര പൂജ എല്ലാവർക്കും ഉള്ളതല്ല, അല്ലെങ്കിൽ ശ്രീചക്ര പൂജാ സംബന്ധിയായിട്ട് അല്ലെങ്കിൽ ശ്രീവിദ്യാ സംബന്ധിയായിട്ടുള്ള പഞ്ചദശി മന്ത്രം അതെല്ലാവർക്കും ഒന്നും ഉള്ളതല്ല, അതിനൊക്കെ അതിൻ്റെതായ ആളുകളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത്തരം ആളുകൾ തന്നെയാണ് ഈ ലളിതാ സഹസ്രനാമം ഇപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ആളുകൾക്ക് പഠിപ്പിക്കുന്നേ എന്നുള്ളൊരു വിരോധാഭാസവും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ശ്രീവിദ്യയും ശ്രീചക്രവും നവാവരണ പൂജയൊക്കെ എല്ലാവർക്കും ഉള്ളതല്ല എന്ന് പറയുന്നവർ ലളിതാ സഹസ്രനാമം എല്ലാവരും പഠിപ്പിക്കുമ്പോൾ അതിലൊരു പോരായ്മ ഇവർ കാണുന്നില്ല. ലളിതാ സഹസ്രനാമം രഹസ്യമാണെന്നും അതിരഹസ്യമാണെന്നും ഗുപ്തമാണെന്നൊക്കെ ഈ സമ്പ്രദായ വിധിയിൽ പറയപ്പെട്ടിട്ടുണ്ട്. അഗസ്ത്യ ഹയഗ്രീവ സംവാദത്തിൽ അല്ലെങ്കിൽ സംഭാഷണത്തിനിടയ്ക്കാണ് ഇതൊക്കെ കടന്നു വരുന്നത്. വശിന്യാദി വാഗ്ദേവതകളാണ് ലളിതാസഹസ്രനാമം ഉണ്ടാക്കി അല്ലെങ്കിൽ എഴുതിയത് അല്ലെങ്കിൽ പറഞ്ഞത് എന്നൊക്കെ സാധകരുടെ ഇടയിൽ അല്ലെങ്കിൽ ഈ ഒരു സമ്പ്രദായത്തിന്റെ ഇടയിൽ ഉള്ള അഭിപ്രായങ്ങളാണ്. എന്തായാലും ഇത് ശ്രീവിദ്യയുമായി ബന്ധപ്പെട്ടതാണ് ലളിതാ സഹസ്രനാമം. ആ ലളിതാ സഹസ്രനാമം എല്ലാവരെയും പഠിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിന് ആധാരമൂർത്തിയായി വർത്തിക്കുന്ന ലളിതാ പരമേശ്വരിയുടെ സ്വരൂപമായിരിക്കുന്ന യന്ത്രസ്വരൂപമായിരിക്കുന്ന ശ്രീചക്രം, അത് മേരുവോ അല്ലെങ്കിൽ ഭൂപ്രസ്ഥ എന്തോ ആവട്ടെ, അതിലെന്തുകൊണ്ട് ആ സാധകർക്ക്, ലളിതാ സാധകർക്ക് അർച്ചനാദികൾ നവാഭരണ പൂജ നടത്തിക്കൂടാ?
അപ്പൊ അല്ല, അത് രഹസ്യമാണ് എന്ന് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത് അത്തരത്തിലൊരു രഹസ്യവുമില്ല, ഒരു രഹസ്യവുമില്ല. ശ്രീവിദ്യ എന്ന് പറയുന്നത് ഈ പഞ്ചദശി മന്ത്രമാണെങ്കിൽ, പതിനഞ്ച് അക്ഷരമുള്ള മന്ത്രമാണെങ്കിൽ അത് കാ ഏ ഈ ലഹറിയും ഹസ കഹലഹ്രീം സകലഹ്രീം എന്ന് പറയുന്ന ഈ പതിനഞ്ച് അക്ഷരങ്ങളാണ്. അതില് വാഗ്ഭവകൂടം, കാമരാജകൂടം, ശക്തികൂടം എന്നുള്ള മൂന്ന് കൂടങ്ങളുണ്ട്. ആ മൂന്ന് കൂടങ്ങളും ത്രിപുരങ്ങളാണ്. ആ ത്രിപുരങ്ങളോട് കൂടിയിരിക്കുന്ന അതിന് അധിഷ്ഠാന ദേവതയാണ് ലളിതാ പരമേശ്വരി, സാക്ഷാൽ ത്രിപുരസുന്ദരി എന്നൊക്കെ പറയുന്നത്. ആ ദേവിയുടെ ഈ മന്ത്രാക്ഷരങ്ങൾ ആർക്കെങ്കിലും കിട്ടിയതുകൊണ്ടോ കേട്ടതുകൊണ്ടോ എന്ത് സംഭവിക്കാനാണ് ഇവിടെ? ഒന്നും സംഭവിക്കുന്നില്ല. അതൊക്കെ അതാതിന്റെ വിധിപ്രകാരം ഗുരുമുഖത്തുനിന്ന് കാ ഏ ഈ ലഹ്രീം ഹസ കഹലഹ്രീം സകലഹ്രീം എന്ന് പറയുന്നത് എന്താണ്? എന്താണ് അതിലെ അക്ഷരാർത്ഥങ്ങൾ? അക്ഷരം ബ്രഹ്മ എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അക്ഷരാർത്ഥങ്ങൾ? എന്താണ് അതിൽ ഗൂഢമായിരിക്കുന്ന അർത്ഥം? അതെങ്ങനെയാണ് ദേവിയുടെ സ്വരൂപമായി മാറുന്നത് എന്നൊക്കെ ഗുരുവിൽ നിന്ന് മനസ്സിലാക്കിയ സാമ്പ്രദായികമായ പരമ്പര പരമ്പരയുടെ ഭാഗമായിട്ടുള്ള ഗുരുക്കന്മാരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടേ കാര്യമുള്ളൂ. ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ നിന്ന് മനസ്സിലാക്കണം. അപ്പോൾ മാത്രമേ ആ സമ്പ്രദായത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന വിധാനത്തിനാണ് രഹസ്യം എന്ന് പറഞ്ഞത്. അപ്പോഴും തന്നെ രഹസ്യം അതിരഹസ്യം എന്നൊക്കെ പറഞ്ഞിട്ട് രഹസ്യത്തിന് തന്നെ വിവിധ ഭാവങ്ങൾ ഈ ശ്രീവിദ്യാ സമ്പ്രദായം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ദേവിയുടെ സ്വരൂപമായിരിക്കുന്ന ശ്രീചക്രം, ശ്രീചക്രത്തിന്റെ പ്രത്യേകത എന്താ? ശ്രീചക്രം യന്ത്രരാജ്ഞിയാണ്, പകരം വെക്കാനില്ലാത്ത യന്ത്രമാണ്. യന്ത്രങ്ങളുടെ യന്ത്രങ്ങളുടെ ഇടയിലെ മഹാറാണിയാണ് ശ്രീചക്രം. ആ ശ്രീചക്രത്തെ ഉപാസിക്കേണ്ടത് ആരാണ്? എല്ലാ അമ്മ ഭക്തർക്കും ശ്രീചക്രത്തെ ഉപാസിക്കാം. അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പോരായ്മ എന്താ വെച്ചാല്, എന്താണ് ശ്രീവിദ്യ, എന്താണ് ശ്രീചക്രം? പരമമായ സത്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് ശ്രീവിദ്യാ സാധന. വിദ്യയാണ്, ഈ അറിവാണ്. അറിവ് എല്ലാവർക്കും വേണ്ടേ? അല്ലാണ്ട് എല്ലാവരും അറിവില്ലാതിരിക്കുകയാണ് വേണ്ടേ? ഭഗവാൻ വേദവ്യാസൻ പോലും വേദരഹസ്യങ്ങളെ ലോകത്തിന് അറിയാൻ വേണ്ടി പല വിധാനത്തിലാണ് ഭഗവാൻ അതൊക്കെ പറഞ്ഞു വെച്ചത് അല്ലേ? വേദം മനസ്സിലാകാത്തവർക്ക് വേണ്ടി പുരാണം എഴുതി. പുരാണം മനസ്സിലാ പുരാണത്തൊന്നും നമ്മൾ കടന്നിട്ട് മനസ്സിലാകാത്തവരും അല്ലെങ്കിൽ ധർമ്മത്തെ ഒക്കെ പാടെ ഉൾക്കൊണ്ടുകൊണ്ട് ധർമാധർമ്മം, ധർമ്മവും അധർമ്മം എന്താ നമുക്കറിയണം അല്ലേ? അതിനുവേണ്ടി ഇതിഹാസങ്ങൾ ചമച്ചു. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ ഏത് വിധേനയും ലോകർ ഈ സത്യസാക്ഷാത്കാരം നേടണമെന്നും എല്ലാവരും പരമമായ ലക്ഷ്യത്തിലെത്തണമെന്ന് എന്താ കാര്യം? നമ്മൾ ഓരോരുത്തരും ഭഗവാൻ പരമേശ്വരൻ തന്നെയാണ്. ഷഡ് ത്രിശ് ത്രിംശതി വിശ്വാനി തത്വം എന്നാണ് തന്ത്രം പറയുന്നത്. മുപ്പത്താറ് തത്വങ്ങളെ കൊണ്ടാണ് ഈ വിശ്വം നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ, നിലനിൽക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും മുപ്പത്താറ് തത്വങ്ങളിൽ നിന്നുണ്ടായതാണ്. നമുക്ക് ആർക്കും ഭേദമില്ല, നമ്മളെല്ലാവരും ശിവനോ ശക്തിയോ ഒക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ അതിലേക്ക് തന്നെയല്ലേ പോകേണ്ടത്? അതിനെന്തിനാണ് നമ്മൾ ഒരു വേർതിരിവ് കാണിക്കുന്നത്? അപ്പൊ അങ്ങനെ വരുമ്പോൾ ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ ലളിതാ സഹസ്രനാമമാകട്ടെ എന്തുമാകട്ടെ, ലോകത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ സനാതനമായിരിക്കുന്ന അറിവിന്റെ സാഗരം, ഈ അറിവിന്റെ സാഗരങ്ങളെല്ലാം പരമമായ സത്യത്തെ പല പേരിലാണ് വിളിക്കുന്നത്. ഇപ്പൊ ബ്രഹ്മം എന്ന് വിളിക്കാൻ തന്നെയാണെങ്കിലും ശിവം എന്ന് വിളിച്ചാലും ബ്രഹ്മത്തിന്റെ പ്രത്യേകത എന്താ? സ്ഥൂലം സൂക്ഷ്മം പരം ചേതി ത്രിവിധം ബ്രഹ്മണോവപോ എന്നാണ്. ബ്രഹ്മത്തിന്റെ ശരീരം സ്ഥൂലമായും സൂക്ഷ്മമായും പരമായും നിലനിൽക്കുന്നു. അപ്പോ ബ്രഹ്മത്തിൽ നിന്നുണ്ടായ ഓരോന്നിനും സ്ഥൂലവും സൂക്ഷ്മവും പരമായിട്ടുള്ള അവസ്ഥയുണ്ട്. ഇത് തന്നെയാണ് ശ്രീവിദ്യയ്ക്കുള്ള പ്രത്യേകത. ശ്രീവിദ്യാ മന്ത്രസാധന ആരംഭിച്ച് ഗുരുവിൽ നിന്ന് ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ പൂർണ്ണ ദീക്ഷ അല്ലെങ്കിൽ ശ്രീവിദ്യാ മന്ത്രമൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ അതാണ് ശ്രീവിദ്യയ്ക്ക് അധികാരം എന്നാണ് പലരും കരുതുന്നത്. ആ അധികാരത്തിന്റെ ഭാഗമായിട്ട് ഇവർക്ക് ലഭിക്കുന്ന എന്താ? പ്രത്യക്ഷത്തിൽ ഈ പറയുന്ന നമ്മുടെ യന്ത്രങ്ങളുടെ ഭാഗമായിട്ടുള്ള ശ്രീചക്രത്തിലുള്ള പൂജയാണ്. നമ്മൾ സാധാരണ കാണുന്ന അവ ആഭരണങ്ങളോട് കൂടിയിട്ടുള്ള ബിന്ദു തൊട്ട് ഭൂപുരം വരെ നിൽക്കുന്ന ആ ശ്രീചക്രത്തിലുള്ള പൂജയാണ് അല്ലേ? അപ്പൊ ആ പൂജയാണ് ഇവര് എന്തോ സംഭവമായിട്ട് പോണത്. ഇതിലെന്താ പ്രത്യേകത? അവിടെ അറുപത്തിനാല് ഉപചാരങ്ങൾ, ചതുഷ്ഷഷ്ടി ഉപചാരം, അറുപത്തിനാല് ഉപചാരങ്ങളെ കൊണ്ടുള്ള പൂജ നടക്കുന്നു എന്നാ പറയുന്നത്. സാധാരണഗതിയിൽ പൂജ എന്താണ്? അവിടെ ജലഗന്ധ പുഷ്പ ധൂപ ദീപാദികൾ അടങ്ങുന്ന സാധനങ്ങൾ, അർഘ്യമാവട്ടെ വിശേഷാർഘ്യമാവട്ടെ സാമാന്യർഘ്യം വിശേഷാർഘ്യം എന്തോ ആവട്ടെ, ഇതൊക്കെ കേവല ദ്രവ്യങ്ങളെ കൊണ്ടുള്ളതാണ്. പൂജിക്കപ്പെടുന്നതോ ഒരു മെറ്റലിൽ, ഏതെങ്കിലും ഒരു മെറ്റലിൽ, സ്വർണത്തിലാവാം വെള്ളിയിലാവാം എന്തോ അങ്ങനെ വിശേഷപ്പെട്ട മെറ്റലുകളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ശ്രീചക്രത്തിൽ ആണ് ഈ പൂജ നടക്കുന്നത്. ഇതിലെന്താണ് ഇത്ര രഹസ്യം? ഒരു രഹസ്യവും ഇല്ല. അങ്ങനെ രഹസ്യം നോക്കുകയാണെങ്കിൽ ആ രഹസ്യത്തിലാണ് ലളിതാ സഹസ്രനാമം എല്ലാവർക്കും ഉള്ളതല്ല എന്ന് പറഞ്ഞത്. ലളിതാ സഹസ്രനാമം വായിച്ചുകൊണ്ട് ആർക്കെങ്കിലും തോന്നിയോ നിങ്ങൾക്കുള്ളതല്ല എന്നുള്ളത്? എന്തെങ്കിലും കുഴപ്പം തോന്നിയോ? ഒരു കുഴപ്പവും തോന്നിയില്ലല്ലോ. എന്താ കാര്യം? നമ്മളത് വായിക്കുന്ന തലം ഏതിലാണ്, അവിടെയാണ് ഇതിന്റെ പ്രശ്നം. ലളിതാ സഹസ്രനാമം സാധാരണ കേൾക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല ഇല്ലേ? എന്നാൽ അതിന്റെ എവിടെയാണ് കുഴപ്പം വെച്ചാൽ ഗുപ്താർത്ഥം, അതിനോരോ തലം, അതാണ് സ്ഥൂലം സൂക്ഷ്മം പരം. സ്ഥൂലമായിരിക്കുന്ന അർത്ഥത്തിൽ, സ്ഥൂലത്തിൽ തന്നെ എങ്ങനെയാണ്? ഈ സ്ഥൂലത്തിൽ തന്നെ ഗുരു പരമ്പര അനുസരിച്ച് ശ്രീവിദ്യയിൽ നമ്മൾ സ്വതവേ പറയുക മാനൗകം, സിദ്ധൗകം, ദിവ്യൗകം, അങ്ങനെ മൂന്ന് ഔകങ്ങൾ, ഒഴുക്ക്, കൂട്ടം, മൂന്ന് വിഭാഗങ്ങളായിട്ട് ഗുരുക്കന്മാരെ തിരിച്ചിട്ടുണ്ട്. അപ്പൊ മാനൗക ഗുരുക്കന്മാരിൽ തന്നെ സമ്പ്രദായങ്ങളുണ്ട് ഇല്ലേ? വാമാചാരം, ദക്ഷിണാചാരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സമ്പ്രദായങ്ങളുണ്ട്. കൗളാചാരം ശ്രേഷ്ഠാണ്. കൗളമാർഗ തൽപര സേവിതായി നമ്മളാ പറയുക. അപ്പൊ കൗളാചാരം ശ്രേഷ്ഠാവുന്നതുകൊണ്ട് തന്നെ കൗളത്തിൽ തന്നെ വാമാചാരത്തിനാണ്, തന്ത്രത്തിൽ വാമാചാരത്തിനാണ് പ്രാധാന്യം, അല്ലെങ്കിൽ അതാണ് ശ്രേഷ്ഠ ഉത്കൃഷ്ടമായിട്ട് പറയുക. അപ്പോഴാണ് ശാസ്ത്രജ്ഞാനം പൂർണ്ണമാവുള്ളൂ. ആ വാമാചാര ദൃഷ്ടിയിൽ ലളിതാ സഹസ്രനാമം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഇത് നമ്മൾ പുറത്തൊന്നും നമുക്കിത് പറയാൻ പറ്റാത്ത പോലെ തോന്നും. അതിനൊരു ഉദാഹരണം പറയാനാണ് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്. അപ്പൊ ലളിതാസഹസ്രനാമത്തിൽ ശ്രീ ആ ശ്രീ മാത്രേ നമ, ശ്രീമാതാ ശ്രീ മഹാരാജ്ഞ, അപ്പൊ മാത്രേ നമ എന്ന് പറയുമ്പോൾ മാതാവിനെ വിളിച്ചുകൊണ്ട് തുടങ്ങുന്ന ലളിതാസഹസ്രനാമം ആ ശിവശക്തി ഐക്യഭാവത്തിൽ അവസാനിക്കുമ്പോൾ മാതാവ് എന്താണ്? നമ്മളെയൊക്കെ സൃഷ്ടിച്ച അല്ലേ, നമുക്കൊക്കെ ജന്മം തന്ന നമ്മുടെ അമ്മ, നമ്മുടെ മുഖത്തു നിന്നാണോ നമ്മൾ ഉണ്ടായത്? അല്ല, അമ്മയുടെ ശ്രേഷ്ഠമായിരിക്കുന്ന പൂജനീയമായിരിക്കുന്ന യോനിയിൽ നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ അമ്മയുടെ യോനി എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൽ നാം ഓരോരുത്തരും നമുക്ക് ആധാരമായി ആദിയിൽ ഉണ്ടായതൊക്കെ ഉണ്ടായത് എവിടെ നിന്നാണ്? വിശ്വയോനിയിൽ നിന്നാണ്. യോനി യോനി എന്ന് കേൾക്കുമ്പോൾ യോനി യോനി എന്ന് പറയുന്നത് തന്നെ മോക്ഷകാരണമാണെന്നാണ് യോനി തന്ത്രമൊക്കെ പറയുന്നത്. അപ്പോ ആ ഒരു വാക്കിന് തന്നെ പ്രസക്തിയുണ്ട്, അല്ലെങ്കിൽ ആ വാക്ക് തന്നെ ശ്രേഷ്ഠമാണ്. എന്താണ് ആ ശ്രേഷ്ഠം? അത് കേവല യോനി എന്ന് പോലെ നമ്മൾ കേവലമാക്കുന്നില്ല. പക്ഷെ യോനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉത്ഭവിച്ച നമുക്ക് ഉദ്ഭവ കാരണമായ ഇടം എന്നാണ്. അതെന്താണ്? അത് സാക്ഷാൽ പരബ്രഹ്മം, സർവേശ്വരൻ പരമേശ്വരൻ തന്നെയാണ്, സത്യമാണ്. ആ സത്യം എന്തോ അത് തന്നെയാണ്, അതാണ്, അതിനെയാണ് യോനി എന്ന് വിളിക്കുന്നത്. ആ യോനിയിൽ നിന്ന്, ആ വിശ്വജനനിയായിരിക്കുന്ന ആ മാതാവിൽ നമ്മൾ വന്നു. അപ്പൊ ആ യോനി, ആ യോനിയുമായി ബന്ധപ്പെട്ട ആ യോനിയാണ് മാതാവ്, മാതാവിന്റെ സ്വരൂപ യോനിയാണ്. ആ യോനിയാണ് ആരാധിക്കേണ്ടത്. അപ്പൊ പ്രത്യക്ഷത്തിൽ യോനിയാണ് ആരാധിക്കേണ്ടത് എന്ന് പറയുമ്പോൾ അവിടെയാണ് ഈ വാമാചാരത്തിന്റെ ആയിരിക്കുന്ന സ്ഥൂലം സൂക്ഷ്മ വാമാചാരത്തിന്റെ പ്രസക്തി. അവിടെ ആ രീതിയിൽ നമ്മൾ ശ്രീമാതേ ശ്രീ മഹാരാജ്ഞി ശ്രീമ സിംഹാസനേശ്വരി എന്നൊക്കെ പറയുമ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ലളിതാ സഹസ്രനാമം എത്രത്തോളം നമ്മൾ ഉച്ചത്തിൽ ഉറക്കെ ബാഹ്യമായി എല്ലാവർക്കും പറയാൻ പറ്റുമോ എന്നുള്ള ഇത് വരുന്നത്. അവിടെ ആ തലത്തിൽ നിൽക്കുമ്പോഴാണ് ശ്രീചക്രം എല്ലാവർക്കും പൂജിക്കാൻ പറ്റില്ല. എന്താണ് പ്രത്യക്ഷ ശ്രീചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാതിവിദ്യയും ഹാദിവിദ്യയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത് ഈ കാമേശ്വര കാമേശ്വരി വിദ്യയാണ്. കാമേശ്വര വിദ്യയാകുമ്പോൾ പക്ഷേ കാമേശ്വരി പ്രത്യക്ഷ ലിംഗത്തിലും കാമേശ്വരിയാകുമ്പോൾ പ്രത്യക്ഷ ഈ സ്ത്രീ ലിംഗത്തിലും യോനിയിലുമാണ് പൂജ വരിക. അത് സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് ഒന്നിച്ച് മിഥുനങ്ങൾ താമസിക്കുന്ന നേരത്ത്, ജീവിക്കുന്ന നേരത്ത്, ഇവിടെ ദാമ്പത്യ ജീവിതത്തിൽ എത്ര നമ്മൾ അച്ഛനമ്മമാരൊക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു ഗുപ്തത വെക്കാറുണ്ട് ഇല്ലേ? എല്ലാവർക്കും അറിയാം ഉണ്ണികൾ പിറക്കുന്നത്, കുട്ടികൾ ഉണ്ടാകുന്നത് ശാരീരിക ഭാര്യ ഭർത്താക്കന്മാരുടെ അല്ലെങ്കിൽ ദമ്പതികളുടെ ആ ഒരു ശാരീരിക ബന്ധത്തിലൂടെയാണ് എന്നുള്ളത്. എന്നിട്ടും നമ്മൾ ആരെങ്കിലും പുറത്തിറങ്ങാറുണ്ടോ? ഇല്ല. അതെന്താണ്? അതാണ് സാമാന്യ മര്യാദ. ഈ സാമാന്യ മര്യാദ ശ്രീചക്രത്തിൽ നമ്മൾ പ്രത്യക്ഷ ശ്രീചക്രം പൂജിക്കുമ്പോൾ അതിന്റെ രഹസ്യമുണ്ട്, അത്രയേ ഉള്ളൂ. സ്വന്തം ശക്തി, സ്വന്തം ശക്തി പറഞ്ഞാൽ വാമഭാഗം അല്ലെങ്കിൽ പുരുഷനാവട്ടെ, ആ ഒരു ആ ഒരു സങ്കല്പത്തിൽ പൂജ നടക്കുമ്പോൾ നാട്ടുകാരെ ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല. അവിടെ എന്താണ്? അതിന് ഗുപ്തതയുണ്ട്. അല്ലാണ്ട് നമ്മൾ ഈ പറയുന്ന കല്യാണം കഴിക്കുമ്പോൾ താലി കെട്ടുന്നതിന് എന്തെങ്കിലും ഗുപ്തത വെക്കാറുണ്ടോ? ഇല്ലല്ലോ. അവിടെ സദ്യ ഉണ്ണുമ്പോൾ നമ്മൾ ഗുപ്തത വെക്കാറുണ്ടോ? ഇല്ല. ഇതുപോലെയാണ് യന്ത്രത്തിലുള്ള പൂജ. അതല്ലാത്ത ഒരു രീതിയിൽ നമ്മൾ നോക്കിക്കാണുമ്പോഴാണ് നമ്മളൊരു ഉദാഹരണത്തിന് ലളിതാസഹസ്രനാമത്തിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ ചൈതന്യാർഘ്യ സമാരാധ്യ ചൈതന്യ കുസുമപ്രിയ സുതോദിത തഥാ ദുഷ്ട ഗണാദിത്യ പാടവ എന്ന് തുടങ്ങുന്ന ഒരു ഒരു എന്താ പറയാ, അതിൽ നമ്മൾ സ്തുതികൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇല്ലേ? എന്താ ചൈതന്യാർഘ്യ സമാരാധ്യ? ചൈതന്യമാകുന്ന അർഘ്യം കൊണ്ട് ആരാധിക്കപ്പെടുന്നവൾ. എന്താ ചൈതന്യമാകുന്ന അർഘ്യം? അർഘ്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പൂജയിൽ അർഘ്യമിതം പാദ്യമിതം ആചമനീയമിതം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സാമാന്യേന ഈ ഉപചാരങ്ങൾ കൊടുക്കുമ്പോൾ ഏറ്റവും ഷോർട്ടായിട്ടുള്ള ഷോർട്ടായിട്ടുള്ള ഒരു ഉപചാരമാണ് ഈ മൂന്ന് ഉപചാരങ്ങൾ. അപ്പൊ അവിടെ അർഘ്യമാണ് ആദ്യമായിട്ട് കൊടുക്കുക.
അപ്പോ ആ ശൈവമായിരിക്കും ശക്തിയായിട്ടൊക്കെ അർഘ്യമാണ് കൊടുക്കുക. അപ്പൊ ആ അർഘ്യമാകുന്ന ചൈതന്യമാകുന്ന അർഘ്യം കൊണ്ടാണ് സമാരാധി ആരാധിക്കപ്പെടുന്നത്. അപ്പൊ ആ ചൈതന്യം എന്താണ്? ചൈതന്യത്തിന്റെ പ്രത്യേക ചൈതന്യം ഉണ്ടാകുന്നതാണ് ആ ഒരു ഒരു എന്താ പറയാ, ആ ബ്രഹ്മം, ആ ഒരു പരമമായിരിക്കുന്ന പരമേശ്വര തത്വം പൂർണ്ണമാകുമ്പോൾ, പരാശക്തി പൂർണ്ണമാകുമ്പോൾ നമ്മൾ ചൈതന്യം ഉണ്ടാവും എന്ന് പറയാം. അപ്പൊ എന്തിനും ചൈതന്യം ഉണ്ടെങ്കിൽ നമ്മൾ ചൈതന്യം എന്ന് പറയണമെങ്കിൽ അത് പ്രത്യക്ഷത്തിൽ നമുക്ക് ബോധ്യമാണല്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ചൈതന്യത്തിന്റെ ആ ശ്രേഷ്ഠത്വത്തിന്റെ ഒരു പൂർണ്ണതയായിട്ട് നമ്മൾ എന്താ പറയാ, അത് ആ പരബ്രഹ്മം തന്നെയായിട്ടാ പറയാ അല്ലേ. ആ പരബ്രഹ്മം അത് ജീവൻ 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 സുറ്റു നിൽക്കുന്ന ചൈതന്യം, ജീവ സുറ്റു നിൽക്കുന്ന അവസ്ഥയാണ്. ആ ചൈതന്യം ജീവസാവുമ്പോൾ ആ ജീവ സുറ്റു നിൽക്കുന്ന എന്താണ്? ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാം, അത് നമ്മൾ ഇന്ന് നമ്മുടെ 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 ജന്മത്തിന് ആധാരമായിരിക്കുന്ന, ഒരു സൃഷ്ടിക്ക് ആധാരമായിരിക്കുന്ന ശുക്ലം സെമൻ എന്ന് പറയുന്ന അവസ്ഥയാണ് പ്രത്യക്ഷത്തിൽ വാമാചാരത്തിൽ ആ ചൈതന്യത്തിന്റെ അർഘ്യം അർഘ്യം വീഴ്ത്തുകയാണ്. അപ്പൊ ആ അർഘ്യം വീഴ്ത്തും. അവിടെയാണ് നമ്മൾ എന്താണ് ബിന്ദു തർപ്പണ സന്തുഷ്ടായൈ നമ എന്ന മന്ത്രം ഈ ലളിതാസനത്തിൽ കാണാൻ പറ്റും. ബിന്ദു തർപ്പണം എന്താണ്? ബിന്ദു ശിവത്വമാണ്. ആ ശിവത്വത്തിന്റെ ആ സമർ ആ സമർപ്പണം കൊണ്ട് ബിന്ദു തന്ന് ആ പതിക്കുന്നത് കൊണ്ട് സന്തുഷ്ടയാകുന്നവൾ, അത് വിശ്വയോനിയാണ്. ഇപ്പൊ ഈ അർത്ഥത്തിൽ എന്താണ് ചൈതന്യ അർഘ്യം എന്ന് പറയുമ്പോൾ? സെമൻ വന്ന് ആരാധിക്കുമ്പോൾ, സെമൻ വന്ന് പതിക്കുമ്പോൾ ചൈതന്യ കുസുമപ്രിയ. അപ്പൊ ആ ചൈതന്യം അർഘ്യമാകുന്നത് സെമനാകുമ്പോൾ, ശുക്ലമാകുമ്പോൾ ചൈതന്യ കുസുമപ്രിയ എന്ന് പറയുമ്പോൾ ചൈതന്യമുള്ള കുസുമം. ഈ കുസുമം എന്ന് പറയുമ്പോൾ പലപ്പോഴും യോനിയെ വാമാചാരം കുസുമം പൂവിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. പുഷ്പം. ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു ഒരു ചെതല് ഒരു പുഷ്പമായിട്ട് ചെതലുണ്ടാക്കിയ പുഷ്പം, മണ്ണിന്റെ പുഷ്പം നമ്മൾ ആളുകളെ കാണിക്കേണ്ടായി. ഇപ്പൊ ഒരു പ്രകൃതിദത്തമായിട്ട് ഉണ്ടായി വന്നു. അപ്പൊ പ്രകൃതിദത്തമായ ഒരു പുഷ്പം, ഈ പുഷ്പം പോലെയാണ് നമ്മളെ സംബന്ധിച്ചിട്ട് ഈ യോനിക്ക് പറയാ കുസുമം എന്ന് പറയുന്ന രീതിയുണ്ട്. തന്ത്രത്തിന്റെ ഭാഷയിൽ തന്ത്രത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ കേവലം അക്ഷരാർത്ഥം മാത്രം എടുത്താൽ പോരാ, അതിനുള്ളിലൂടെ സഞ്ചരിക്കണം. അപ്പൊ ചൈതന്യമാകുന്ന ചൈതന്യം പ്രസരിക്കുന്ന കുസുമമാണ് ഇവിടെ. ചൈതന്യ കുസുമപ്രിയ, ചൈതന്യമുള്ള കുസുമത്തിൽ പ്രിയായിരിക്കുന്നത്, ഇഷ്ടപ്പെടുന്നവൾ. എന്താണ് ചൈതന്യമുള്ള കുസുമം? ഇവിടെ സ്ത്രൈണമാകുമ്പോ അവിടെ നേരത്തെ നമ്മള് ഈ സെമൻ ശുക്ലമാണ് ചൈതന്യം എന്ന് പുരുഷ പൗരുഷമായിട്ട് പുരുഷ സംബന്ധിയായിട്ട് പറയുമ്പോൾ, സ്ത്രൈണമായിട്ട് പറയുമ്പോൾ, സ്ത്രീ സംബന്ധിയായിട്ട് പറയുമ്പോൾ അതെന്തായിരിക്കും? ഒരു സ്ഥലത്ത് ബീജമാകുമ്പോൾ ഇവിടെ അണ്ഡമാകും. അണ്ഡം വൈകി എന്താണ്? ഒരു സംശയവുമില്ല. പരോ രജസേ സാവധോം എന്ന് പറയുന്ന ഗായത്രിയുടെ നാലാംകാല് പോലെ ഇവിടെ ചൈതന്യം ആർത്തവതിയായിരിക്കുന്ന ആ യോനിയാണ് പറയുന്നത്. ആ ആർത്തവതിയായ യോനിയിൽ സംപ്രീതയായിരിക്കുന്ന അല്ലെങ്കിൽ അതിൽ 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 അധിവസിക്കുന്നവളാണ് പരാശക്തി. നമുക്ക് തൃപ്പത്തൊക്കെ നമുക്ക് അറിയുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ആർത്തവത്തിനേക്ക് ആഘോഷിക്കുകയാണ് നമ്മൾ സനാതനികൾ ചെയ്യുക. മോശമായിട്ടല്ല കാണുക. ആചരിച്ച ആ ഒരു കുട്ടി, ഒരു ഒരു പെൺകുട്ടിയില്ലേ, ഒരു പെൺകുട്ടിന് പൂർണ്ണ എന്താ പ്രായമായി എന്നൊക്കെ അറിയണ സമയത്ത് നമ്മളത് ആഘോഷാക്കി മാറ്റും. എന്തുകൊണ്ടാത്? അവിടെ പരാശക്തിയുടെ സാന്നിധ്യം പരിപൂർണമായി, അതുവരെ ഇല്ലാത്തല്ല, പരിപൂർണമായി എന്നൊരർത്ഥത്തിലാണ് കാണുന്നത് അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഇവിടെ ഇപ്പൊ നമ്മള് ശുക്ലം, അതുപോലെ തന്നെ ആർത്തവ രക്തം, അതുപോലെ ഈ ബിന്ദു, അല്ലെങ്കിൽ എന്താ പറയാ ബീജം, അണ്ഡം, യോനി, ലിംഗം, ഈ പദപ്രയോഗങ്ങളൊക്കെ വന്നു ഇല്ലേ? ഒരു കൊടുങ്ങല്ലൂര് ഭരണിപ്പാട്ട് പോലെയൊക്കെ വന്നു. സദോദിത സദാ തുഷ്ട, എപ്പോഴും ഉദിച്ചു നിൽക്കുന്ന, എപ്പോഴും സന്തോഷവതിയായിരിക്കുന്ന തരുണാദിത്യ പാടവ, ആ തരുണഭാവത്തിൽ തരുണപ്രായത്തിൽ നിൽക്കുന്ന ആ സൂര്യവർണ്ണമായിരിക്കുന്ന തരുണ ആദിത്യ, ആ സൂര്യവർണ്ണമായിരിക്കുന്ന വർണ്ണത്തോടു കൂടിയിരിക്കുന്നവൾ. അപ്പൊ എന്താണ് ആ ഒരു പരിപൂർണമായിട്ട് ഒരു പുഷ്പിണിയാകാൻ നിൽക്കുന്ന, പുഷ്പിണീഭാവത്തിൽ നിൽക്കുന്ന ഒരു യോനി, അതാണ് ഇവിടെ അർത്ഥമാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മളിത് എന്തിനാ നിങ്ങളോട് ഇത് പറയുന്നേ? ഈ കേവലം നമ്മള് എന്തെങ്കിലും ഈ ലളിതാസഹസ്രനാമം എല്ലാവരോടും പറയുമ്പോൾ ഈ അർത്ഥത്തിലാണോ പറയല്ല. ചൈതന്യ ചൈതന്യ അർഘ്യ സമാരാധ്യ എന്ന് പറയുമ്പോൾ എന്താണ്? ചൈതന്യമാകുന്ന അർഘ്യം കൊണ്ട്, ഈശ്വര ചൈതന്യമാകുന്ന ജലം കൊണ്ട് അർഘ്യം കൊടുത്ത് പ്രീതിപ്പെടുത്തുന്നു അല്ലേ? പ്രത്യക്ഷത്തിൽ ഇത്ര അർത്ഥമുള്ളൂ. അത് ദക്ഷിണാർത്ഥമാണ്. അതിന് ദക്ഷിണാർത്ഥത്തിൽ ഇത്രയേ ഉള്ളൂ. എന്നാ വാമാർത്ഥത്തിലോ നമ്മൾ ഈ പറഞ്ഞൊരു സെക്ഷുവൽ ഭാവം വരുന്നുണ്ട് അതിന്. ഈ സെക്ഷൽ ഭാവം എന്താണ് എല്ലാവരോടും പറയാൻ പറ്റും? അപ്പൊ തന്നെ നമ്മളെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ യോനി ലിംഗം എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു വിഷമം ഉണ്ടാവും കേൾക്കുമ്പോൾ. എന്താ കാര്യം? ഇത് അവിടെയാണ് ഇത് ഗുപ്തം ഗുപ്തരൊക്കെ ആവുന്നത്. അപ്പൊ അവിടെയാണ് ശ്രീചക്ര പൂജ എന്ന് പറഞ്ഞാല് പ്രത്യക്ഷത്തിലെ ശ്രീചക്ര പൂജ ഇത്രയേ ഉള്ളൂ. പ്രത്യക്ഷ ശ്രീചക്ര പൂജ ഇന്ന് നാട്ടിൽ നടക്കുന്ന ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീചക്ര പൂജ ആയാലും അതല്ല നമ്മൾ സാധാരണ കണ്ടുവരുന്ന സാധകരൊക്കെ ഒരു രഹസ്യം എന്ന് കൊണ്ട് ശ്രീചക്രത്തിൽ പൂജിക്കുന്ന പൂജയൊക്കെ എന്താ വെച്ചാല് നമ്മളെല്ലാവർക്കും ചെയ്യാം, അതിനൊരു വിരോധമില്ല. എന്താ കാര്യം? അവിടെയാണ് ദക്ഷിണ ദക്ഷിണാരാധ്യ ദരസ്മേരാംബുകാംബുജ, ദക്ഷിണ അദക്ഷിണാരാധ്യ. ദക്ഷിണ അദക്ഷിണാരാധ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ദക്ഷിണ അദക്ഷിണ എന്ന് പറഞ്ഞാൽ പണ്ഡിതൻ പാമരൻ എന്നുള്ള അർത്ഥമൊക്കെ ഉണ്ട്, ദക്ഷിണ ദക്ഷിണ ഇല്ലാണ്ടുള്ള പൂജ എന്നൊക്കെ അർത്ഥമൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഇവിടെ ദക്ഷിണ ദക്ഷിണ എന്ന് പറഞ്ഞത് ദക്ഷിണമാർഗികളും വാമമാർഗികളാലും ആരാധിക്കപ്പെടുന്നവൾ എന്ന അർത്ഥത്തിലാണ്. അപ്പൊ ദക്ഷിണമാർഗത്തിലും വാമമാർഗത്തിലും ആരാധിക്കപ്പെടുമ്പോൾ ദക്ഷിണമാർഗികളുടെ ആരാധനാക്രമം ലോകർക്കുള്ളതാണ്. അത് പശു ആചാര വിധാനമാണ്. തന്ത്രത്തിന്റെ കാഴ്ച, കൗളത്തിന്റെ വീക്ഷണത്തിൽ അത് പശുആചാരമാണ്. പൂർണ്ണാചാരം കൗളാചാരമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ദക്ഷിണാചാരത്തിൽ ലളിതാസഹസ്രനാമത്തെ നമുക്ക് എല്ലാവർക്കും സ്വീകാര്യമാണെങ്കിൽ ആ ശ്രീചക്ര പൂജയും തന്നെ കായയിലഹരി അസകലഹരിയും സകലഹരിയും എന്ന പഞ്ചദശാക്ഷരി മന്ത്രങ്ങൾ കൊണ്ട് തന്നെ എല്ലാ സാധാരണക്കാർക്കും ശ്രീചക്ര പൂജ ചെയ്യാം, നവാവരണ പൂജ ചെയ്യാം. അതിലൊരു രഹസ്യവുമില്ല. അവിടെയാണ്, അതുകൊണ്ടാണ് ദക്ഷിണാ ദക്ഷിണാരാധ്യ. അപ്പൊ ദക്ഷിണമാർഗത്തിലാണെങ്കിൽ നിങ്ങൾ ഇന്ന് ലളിതാസഹസ്രനാമം പഠിക്കുന്നുണ്ടല്ലോ എല്ലാവരും, ഇല്ലേ? നിത്യേന പാരായണം ചെയ്യണില്ലേ? അപ്പൊ ആ അർത്ഥത്തിൽ എടുക്കുമ്പോ എന്തായി? അത് ഇത്രയേ ഉള്ളൂ, അത് എല്ലാവർക്കും ഉള്ളതാണ്. അതേ രീതിയിൽ നമുക്ക് ശ്രീ ശ്രീവിദ്യ പൂർണ്ണമായിട്ട് എല്ലാവർക്കും ചെയ്യാം. എന്നാൽ അതിന്റെ സ്റ്റെപ്പ് അടുത്തത് കഴിഞ്ഞാൽ പശ്വാചാരം കഴിഞ്ഞാൽ ദക്ഷിണാചാരം കഴിഞ്ഞാൽ വാമാചാരത്തിലേക്ക് കടക്കും. അത് ഗുരു മുഖത്തു നിന്ന് കൃത്യമായിട്ട് തന്നെ നമ്മൾ സ്വീകരിച്ചു പോകണം. അല്ലാണ്ട് ഒരിക്കലും അത് സാധാരണ പുസ്തകത്തിൽ നിന്നോ മറ്റുള്ള രീതിയിലോ പഠിപ്പിക്കാൻ പറ്റില്ല. അവിടെയാണ് രഹസ്യം. അതെല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല, അതെല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. അതിന് രഹസ്യമുണ്ട്. അത് കൃത്യമായിട്ട് ബോധ്യപ്പെട്ട് വർഷങ്ങളുടെ പരീക്ഷണങ്ങളോടുകൂടി മാത്രമേ ശിഷ്യർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെയാണ് നമ്മൾ ഇത്രയും പറഞ്ഞതെന്താ വെച്ചാൽ ദക്ഷിണാ ദക്ഷിണ ആരാധ്യ ദരസ്മരാം ഗാംബുജ കൗലിനി കേവലനാർഘ്യ കൈവല്യ പദദായിനി. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ മന്ദസ്മിതമായിരിക്കുന്ന, മന്ദസ്മിതത്തോടു കൂടിയിരിക്കുന്ന അംബുജ അംബുജം താമര പോലെ ഇരിക്കുന്ന മുഖത്തിനല്ലേ മന്ദസ്മിതമാണ്. ദേവിയുടെ ആ മന്ദസ്മിതത്തിൽ താമരയുടെ മുഖം പോലെയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ എന്തിനാ വർണ്ണിക്കുന്നത്? ഇങ്ങനെ ആരാധിക്കപ്പെടുന്നവളെ മന്ദസ്മിതമായിരിക്കുന്നതും അല്ലെങ്കിൽ താമരയുടെ മുഖം പോലെയൊക്കെ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞ വിശ്വജനനിയായിരിക്കുന്ന മഹായോനിയാണ്. കൗലിനി, അവൾ കൗലിനിയാണ്.
അനർ കേവല അനർഘ്യ അനർഘ്യ കൈവല്യ പദദായിനി, കൈവല്യ പദദായിനിയാണ്, കൗലിനിയാണ് അല്ലേ, കുലയോഗിനിയാണ്. കൗൽ. അപ്പൊ കൈവല്യ പദദായിനി എന്ന് പറയുമ്പോ എന്താ അതിന്റെ അർത്ഥം? കൈവല്യം, പരമമായ മോക്ഷത്തെ, മുക്തിയെ നൽകുന്ന ആ പദത്തെ, പരമേശ്വരന്റെ പരമേശ്വരന്റെ തൃച്ചരണങ്ങളെ നമുക്ക് നൽകുന്ന ആ പദത്തെ നമുക്ക് നൽകുന്ന അവളാണ് കൈവല്യ പദദായിനി. ആ കൈവല്യത്തെ നൽകുന്ന എന്താണ്? പ്രത്യക്ഷത്തിൽ നമുക്ക് നമുക്ക് നമ്മുടെ മോക്ഷം, നമ്മുടെ ജീവൻ, ഇപ്പൊ ഒരു പുരുഷനാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പുരുഷൻ ഒരു അച്ഛനാകുന്ന പറയുമ്പോൾ സന്തോഷിക്കുന്നതിന് വേണ്ട, തനിക്ക് തന്റെ പരിപൂർണതയെ നൽകിയത് ആരാണ്? ആ ഭാര്യയുടെ ശരീരം മാത്രമാണല്ല, ആ യോനിയിലൂടെയാണ് തന്റെ ജീവനെ അവൾ വഹിച്ചത്. ആ ജീവനെയാണ് മറ്റൊരു സൃഷ്ടിയായിട്ട് അവൾ പുറത്തേക്ക്. ലോകത്തിലെ ആദ്യ മനുഷ്യൻ അത്ഭുതത്തോട് നോക്കിയെന്ന ഒരു വലിയൊരു പ്രക്രിയയാണ്. അവിടെയാണ് യോനി വർഷിപ്പ് ഒക്കെ വരുന്നത്, അവിടെയാണ് പീഠ പീഠാരാധന വരുന്നത്, ശക്തി ആരാധന വരുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പോ അങ്ങനെയുള്ള ആ ഒരു നമുക്ക് പ്രത്യക്ഷത്തിൽ അപ്പോ നമ്മളുടെ പാർട്ട്ണറുടെ, നമ്മുടെ സഹധർമ്മിണിയുടെ യോനിയാണ് നമുക്ക് പരിപൂർണത നൽകുന്നത്. നമുക്ക് ഈ ജീവിതത്തിൽ നമുക്ക് ഈ ഭൂമിയിൽ ജനിക്കാൻ ആ മോക്ഷം നൽകുന്നത് ആരാ? നമ്മുടെ മാതാവിന്റെ യോനിയാണ് അല്ലേ? ഇനി പരമമായ കൈവല്യം നൽകാൻ എന്താ പറ്റുക? വിശ്വജയനിയായിരിക്കുന്ന ശാൽ മഹാ ആ എന്താ പറയാ പരബ്രഹ്മ സ്വരൂപിണി, പരബ്രഹ്മ സ്വരൂപിണിയായിരിക്കുന്നവളാണ് ആത്യന്തികമായിട്ട് കൈവല്യം നൽകുന്നത്. അപ്പോ ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ ലളിതാസഹസ്രനാമത്തെ ഒന്ന് നോക്കി കാണുകയാണെങ്കിൽ, ഈ ലളിതാസഹസ്രനാമം ഇങ്ങനെ കൃത്യമായി ഇനി ഇത് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ വലിയ കേൾക്കാൻ ഒട്ടും സാധാരണ പ്രത്യക്ഷത്തിൽ പറയാൻ കഴിയില്ല. നമ്മളിത് പറയുന്നതിനെ രഹസ്യം പറയാൻ കാരണം ഈ പറയുന്ന ശ്രീചക്ര പൂജയോ അല്ലെങ്കിൽ പഞ്ചദശാക്ഷരി മന്ത്രമോ പഞ്ചദശിയോ ഒക്കെ എല്ലാവർക്കും ഉള്ളതല്ല, ഇതെന്തോ രഹസ്യമാണ് രഹസ്യമാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നവർ പലപ്പോഴും അവർക്ക് അവരുടേതായിരിക്കുന്ന ചില താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. എന്നാൽ സമ്പ്രദായ സമ്പ്രദായ ഗുരുപരമ്പരയിലൂടെ കൃത്യമായ കൗള പദ്ധതിയിൽ വാമാചാര പദ്ധതിയിലൂടെ കടന്നു വന്ന ഒരു സാധകൻ എന്ന നിലയ്ക്ക് നമുക്ക് പറയാനുള്ളത്, ലളിതാ സഹസ്രനാമത്തിലോ ശ്രീവിദ്യയിലോ ശ്രീചക്രത്തിലോ പ്രത്യക്ഷത്തിൽ രഹസ്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും സ്വീകരിക്കാം. എന്നാൽ ഒരു ശാസ്ത്രം പഠിക്കുന്നത് പോലെ, സയൻസ് പഠിക്കുന്നത് പോലെ അതിന്റെ ബേസിക് എല്ലാവർക്കും പ്രത്യക്ഷത്തിൽ പഠിക്കാം. എന്നാൽ ഉള്ളിലേക്ക് പോകുമ്പോൾ ഡോക്ടർ ആവാൻ എല്ലാവർക്കും പറ്റുമോ? പറ്റില്ല, അതിൻ്റെതായ രീതികളില്ലേ. ഇത് പറഞ്ഞ പോലെ ആ രീതികൾ കടന്നു പോകുമ്പോൾ നമുക്ക് ഓരോരോ ഘട്ടം കടന്നു പോകാനുണ്ട്. ആ ഘട്ടത്തിലൂടെ വരുമ്പോൾ ആ ഘട്ടങ്ങളൊന്നും എല്ലാവർക്കും ഉള്ളതല്ല. സാധാരണ ഒരു കോമൺ സയൻസ് പറഞ്ഞാൽ പത്താം ക്ലാസ് വരെ കിട്ടും ഇല്ലേ, അതിന്റെ അപ്പുറം ഉള്ളതൊന്നും നമുക്ക് എല്ലാവർക്കും കിട്ടില്ല. ആ പത്താം ക്ലാസ് വരെയുള്ള ഒരു ക്ലാസ് പോലെ, സയൻസ് ക്ലാസ് പോലെയാണ് ഈ പറയുന്ന ശ്രീവിദ്യയിലെ ലളിതാ സഹസ്രനാമ പാരായണവും അതിന്റെ അർത്ഥതലങ്ങളെ പഠിക്കുന്നതും ശ്രീചക്ര പൂജ ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ അമ്മ ഭക്തരും ശ്രീചക്രം അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്തു വരുന്ന അമ്മ ഭക്തരെല്ലാവരും ശ്രീചക്രം പൂജിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഇതൊക്കെ എന്താ പറയുക, വീട്ടിലെ പഠിത്തമല്ല, സ്വന്തം കുലദേവതയോ ഉപാസിച്ചും പ്രാർത്ഥിച്ചും അതിൽ പരിപൂർണത വരുമ്പോൾ ഒരു ഉപരിപഠനത്തിന്റെ ഭാഗമായിട്ടാണ് ശ്രീവിദ്യയിലേക്ക് കടക്കേണ്ടത്. ഉപരിപഠനത്തിന്റെ ഭാഗമായിട്ട് സ്വന്തം കുലദേവതയെ ആരാധിച്ചാൽ തന്നെ കിട്ടും, പക്ഷെ എന്നാൽ പോലും അതിന്റെ അപ്പുറം കടക്കണം. ഉപരിവിദ്യയാവുമ്പോൾ ആ ദശമഹാവിദ്യയുടെ ഭാഗമായിട്ട് ഉപരി എന്ന കാഴ്ചപ്പാടിൽ നമുക്ക് ശ്രീവിദ്യയിലേക്ക് കടക്കാം. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായി, നമ്മൾ നമ്മളുടെ മാതൃപിതൃകുലത്തിൽ നിന്നും ഗുരുകുലത്തിലേക്ക് പ്രവേശിക്കുകയും അവിടെ ഹയർ സ്റ്റഡി, ഹയർ സ്റ്റഡിയുടെ ഭാഗമായിട്ടാണ് ഈ ശ്രീവിദ്യയൊക്കെ വരുന്നത്. അവിടെ അതിന്റെ ബേസിക് ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഇന്നിപ്പോ സാങ്കേതികതയൊക്കെ വളർന്നില്ലേ, അപ്പൊ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യേണ്ടത്, നമുക്കത് ഈ ഓൺലൈൻ മുഖേനയൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. അത് പരിപൂർണതയിൽ പലപ്പോഴും തന്ത്രസാധനയൊക്കെ ഗുരുവിന്റെ സ്പർശനം ദർശനമൊക്കെ ഉണ്ട്, അതൊക്കെ അതിന്റെ വഴിക്ക് വാങ്ങിയെടുക്കേണ്ടതുമാണ്. അല്ലാണ്ട് ഇത് ഇനി ആരെങ്കിലും ഏതെങ്കിലും സാധകർ ഇനിയിപ്പോ ശ്രീ ശ്രീചക്രവും ശ്രീവിദ്യയും അല്ലെങ്കിൽ ശ്രീചക്ര നവാവരണ പൂജയൊക്കെ എന്ത് രഹസ്യം എന്ന് പറയുമ്പോൾ ഒരു രഹസ്യവും ഇല്ല എന്ന് ആദ്യപ്പെട്ട രഹസ്യമുള്ളത് കൊടുക്കാനും പാടില്ല, അതിന് യോഗ്യത അനുസരിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ വാങ്ങിയിരിക്കുന്ന ഈ ഒരു മെറ്റൽ, മെറ്റലിൽ ഉണ്ടാക്കിയിരിക്കുന്ന ലോഹങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ശ്രീചക്രത്തെ നിങ്ങൾക്ക് നവാവരണത്തോട് പൂജിക്കാൻ ഒരു വിഷമവും കരുതണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് ഈ ലളിതാസഹസ്രനാമം പാരായണം ചെയ്തോളൂ. അതിന്റെ പ്രത്യക്ഷ ദക്ഷിണാർത്ഥത്തിൽ നിങ്ങൾ അതിനെയൊക്കെ ഗ്രഹിച്ചോളൂ. വാമാർത്ഥത്തെ പിന്നീട് ഗ്രഹിക്കാം. നമ്മളിതൊക്കെ പറയുമ്പോൾ പറഞ്ഞു യോനി ലിംഗം എന്നൊക്കെ പറഞ്ഞതൊക്കെ കേവലം നമ്മൾ ഇന്ന് നാട്ടു നടപ്പുള്ള ഭാഷാപ്രയോഗങ്ങളല്ല. അതുപോലെ തന്നെ അണ്ടമാവട്ടെ, ബീജമാവട്ടെ, സംയോഗമാവട്ടെ, മൈഥുനമാവട്ടെ, ഇതിനൊന്നും കേവലാർത്ഥ ശിവശൈത്യ ഐക്യ മേളനം എന്ന് പറഞ്ഞാൽ തന്നെ പ്രകൃതി പുരുഷ മേളനത്തെയാണ് പറഞ്ഞത് കേട്ടോ. ഒരാണും പെണ്ണും തമ്മിലുള്ള നമ്മൾ നാട്ടിൽ നടക്കുന്ന ഈ ബന്ധത്തെക്കുറിച്ചൊന്നുമല്ല പറഞ്ഞത്. അതിനൊക്കെ അവിടെയാണ് എന്താണ് സ്ഥൂലമായ അർത്ഥത്തിലാണ് നമ്മൾ പ്രത്യക്ഷത്തിലുള്ള ലിംഗോ യോനിയും പറഞ്ഞെങ്കിൽ അതിന് സൂക്ഷ്മമായ അർത്ഥം വരുമ്പോൾ അതിന് ബ്രഹ്മ അല്ലെങ്കിൽ പുരുഷ സ്ത്രീ, പ്രകൃതി പുരുഷ ശിവശക്തി എന്നൊക്കെ പറയുന്ന ആ ഭാവമൊക്കെ വരും. അത് സൂക്ഷ്മത്തിലാണ് വെച്ചാൽ അത് പരമായ ഭാവത്തിൽ വരുമ്പോ എന്തായി, അത് പരിപൂർണമായിരിക്കുന്ന ആനന്ദാവസ്ഥയാണ്. ആനന്ദാവസ്ഥയ്ക്ക് കാരണം എന്താ? ആനന്ദം ബ്രഹ്മണോ വപു. ബ്രഹ്മത്തിന്റെ മൂന്ന് രൂപം പറഞ്ഞെങ്കിൽ ആനന്ദമാണ് പരമമായിരിക്കുന്ന ബ്രഹ്മത്തിന്റെ സ്വരൂപം. ആ ആനന്ദത്തിലേക്ക് വരുമ്പോൾ അത് പരഭാവമായി. അപ്പൊ അതാണ് ആ രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞ വാക്കുകളെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമ്മൾ പറഞ്ഞാൽ ഒരിക്കലും ഒരു അസഭ്യമുള്ളതായിട്ട് തോന്നില്ല. അത് നമ്മൾ നാട്ടിനടപ്പുള്ള ഭാഷാ പ്രയോഗങ്ങളിലൂടെ അല്ലേ മാത്രമല്ലേ നമുക്ക് നിങ്ങളോടൊക്കെ ഇതൊക്കെ അറിയിക്കാൻ പറ്റുള്ളൂ. ഈശ്വരൻ നമ്മോട് സമ്മതിക്കണമെങ്കിൽ നമുക്ക് അറിയുന്ന ഭാഷയിലല്ലേ പറ്റുള്ളൂ. അപ്പൊ അതിന് സ്വാഭാവികമായിട്ടും ഗുരുക്കന്മാരിലൂടെ നമുക്കതൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കുന്ന ക്രമം ഘട്ടം ഘട്ടമായിട്ടാണ്. പശുഭാവത്തിൽ നിന്ന് നമ്മൾ വീരഭാവത്തിൽ അല്ലേ, വീരാരാധ്യ, വീരന്മാരാൽ ആരാധിക്കപ്പെടുന്നവളെ, വിരാട് രൂപ, വിരാട ഭാവത്തിലിരിക്കുന്നു അല്ലേ. അപ്പൊ വീരാരാധ്യ, വീരാരാധ്യ ഭാവത്തിലാണ് നമ്മൾ ഇതിന്റെ ഈ സെക്ഷലായിട്ടുള്ള അർത്ഥമൊക്കെ പറഞ്ഞത്. വെച്ചാൽ വീര വീരന്മാർക്ക് വീരന്മാർക്കാണ് ഇത് ഗ്രഹിക്കുള്ളൂ, പശുക്കൾക്ക് ഗ്രഹിക്കില്ല. പശുഭാവമാണ് ദക്ഷിണാ ദക്ഷിണ ദക്ഷിണ ആചാരം, ദക്ഷിണമാർഗികളാൽ ആചരിക്കപ്പെടുന്നത്. അതാണ് നിങ്ങൾ ഇന്നിപ്പോ ലളിതാസഹസ്രനാമം മനസ്സിലാക്കുന്നതും നിങ്ങൾ ശ്രീചക്രം പൂജിക്കുന്നതൊക്കെ. അപ്പൊ അത്തരം ഈ ലളിത ദക്ഷിണമാർഗത്തിൽ ആരാധിക്കുന്നവരാണ് ഇതിലൊക്കെ വെറീഡാവുന്നത്. ഇത് വെറീഡാവേണ്ട ആവശ്യമില്ല. സമ്പ്രദായത്തിൽ ഒരിക്കലും സമ്പ്രദായം അറിയുന്ന ആരും പൂർണ്ണ സമ്പ്രദായം ആർക്കും കൊടുക്കില്ല. പൂർണ്ണ സമ്പ്രദായം അറിയുന്നവര് പൂർണ്ണ സമ്പ്രദായം അറിയുന്നവരെ തെറ്റിദ്ധരിക്കില്ല. എന്താണ്, അവർക്കറിയാം ഇത് കൊടുക്കാൻ പറ്റില്ല, അത് അങ്ങനെ കൊടുക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഇതിനെ മനസ്സിലായിക്കൊണ്ട് ദേവി ഉപാസന ഭംഗിയായി ചെയ്യാനും പശുഭാവത്തിൽ നിന്ന് വീരഭാവത്തിലേക്കും വീരഭാവത്തിൽ ദിവ്യഭാവത്തിലേക്കും ഒക്കെ വരാൻ എല്ലാവരും പരിശ്രമിക്കുക. അങ്ങനെ ദിവ്യത്വം, നമ്മൾ മനുഷ്യരാണ് ദേവന്മാരും ദേവിമാരൊക്കെ ആകേണ്ടത്. ആ ദൈവികത നമ്മൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ, ഉണ്ടാകണമെന്ന് തന്നെയാണ് ഋഷീശ്വരന്മാരും എല്ലാവരും മുനീശ്വരന്മാരും നമ്മളെ ഗുരുക്കന്മാരൊക്കെ ആഗ്രഹിച്ച സനാതനധർമ്മം വൈവിധ്യങ്ങളാൽ നിറയുമ്പോൾ ആ വൈവിധ്യങ്ങളെല്ലാം നമ്മളെ പരിപൂർണതയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്, ഐക്യത്തിലേക്ക് നയിക്കാൻ വേണ്ടി ഒന്നിലേക്ക് ഏകം സത് വിപ്രാ ബഹുതാ വന്തി എന്ന് പറഞ്ഞ ആ ഒന്നിനെ മനസ്സിലാക്കി ഒന്നായി തീരാൻ വേണ്ടിയിട്ടാണ്. ആ ഒന്നായി തീർന്ന് ഒന്നായി മാറാൻ നമുക്ക് ദേവി ഉപാസന, അമ്മയെ അവത് കിം കരണീയം, ഒരു സംശയമില്ല, അമ്മയുടെ പദയുഗളങ്ങൾ തന്നെയാണ് നമുക്ക് ആശ്രയം. ആ പദയുഗങ്ങളെ യുഗളങ്ങളെ നമുക്ക് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ലളിതാ സഹസ്രനാമത്തെയും ലളിതാ പരമേശ്വരിയെ ഉപാസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അതുകൊണ്ട് ഭയമില്ലാതെ മുന്നോട്ട് പോകാനും ഇതിന്റെ വ്യത്യസ്ത ഭാവങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനാണ് പറഞ്ഞത്. ബാക്കി നമുക്ക് സാവധാനം ലളിതാസഹസ്രനാമമൊക്കെ ഈ രീതിയിൽ നമുക്ക് ഗുരുമുഖത്തിലൂടെ പഠിക്കാൻ ശ്രമിക്കാം. എല്ലാം ഇത് ഈ മാർഗം എന്തായാലും ഗുപ്തമാർഗം ഓൺലൈനിലൂടെ പറഞ്ഞുതരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊന്നും പലപ്പോഴും ലളിതാസഹസ്രനാമം വ്യാഖ്യാനിക്കാൻ വരാത്തത് കേട്ടോ. അപ്പൊ എന്തായാലും ശരി, പ്രത്യക്ഷത്തിൽ ദക്ഷിണമാർഗത്തിലെല്ലാം പഠിക്കുക, മനസ്സിലാക്കുക, പോകുക. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ അം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയം ചണ്ടാളഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.